Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന പ്രൊഡക്റ്റ് ഒരു all in all beauty product ആണ്. ഈ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നീം ഓയിലാണ്. ഇത് 100% പ്യുവർ ആയിട്ടുള്ള നീം ഓയിലാണ്. അപ്പം വൈൽഡ് ഓർഗാനിക് എന്ന് പറഞ്ഞ ബ്രാൻഡാട്ടോ ഈ ഒരു neem oil തരുന്നത്. അപ്പോൾ ഇത് നമുക്ക് കൂടുതലായിട്ടും സ്കിന്നിനും അതേപോലെ തന്നെ ഹെയറിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സാധനമാണ്. നമ്മുടെ ഡ്രൈയും ഇച്ചി ആയിട്ടുള്ള സ്കിന്നൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഈ ഒരു neem oil എന്ന് പറയുന്ന സമയത്ത് ആൻറ്റി ഏജിങ് പവർ ഉണ്ട്. അതേപോലെ തന്നെ ആക്നെ പ്രോൺ സ്കിന്നിനൊക്കെ യൂസ് ചെയ്യാം. പിന്നെ കൂടുതലായിട്ട് നമ്മുടെ സ്കിന്ന് നല്ല മോയ്സ്ചറായിട്ട് കീപ്പ് ചെയ്യാൻ, ഡീപ്പ് ഹൈഡ്രേഷന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഓയിൽ നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഹെയറിൽ എങ്ങനെ ഇത് യൂസ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡാൻഡ്രഫ് ഉണ്ടല്ലോ ഹെയറിൽ, അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഹെയർ നല്ല സ്മൂത്തും സ്ട്രോങ്ങും അങ്ങനെ ഓവറോൾ ആയിട്ടുള്ള ഹെയറിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു neem oil യൂസ് ചെയ്യാൻ പറ്റും. കൂടുതലായിട്ടും പ്രീ ഷാമ്പൂ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്യാറ്. പിന്നെ ഈ ഒരു ഓയിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നീമിന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്മെല്ലാണ് ഉണ്ടാവുക. പക്ഷേ ഇത് 100% അൺസെൻറ്റഡ് ആയിട്ടുള്ള ഒരു സ്മെല്ലാട്ടോ. ഒരു ചെറിയ നേരിയ സ്മെല്ല് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു കുത്തായിട്ടുള്ള ഒരു മണമോ അങ്ങനത്തെ ഒരു ഇതുമില്ല ഈ ഒരു പ്രൊഡക്റ്റിന്. സോ ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബെല്ലി ബട്ടണിലൊക്കെ നമുക്കിത് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അതുവഴി നമുക്ക് നമ്മുടെ സ്കിന്നെ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുക. അതേപോലെ ആദ്യമായിട്ട് എന്റെ ചാനലിലേക്ക് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.